ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര അങ്ങ് പ്രാധാന്യമുള്ള കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. പല സ്ഥലങ്ങളിലായിട്ട് എന്തെങ്കിലും ഈ ഒരു കണ്ടൻറ്റിൻ്റെ എന്താ പറയുക ഉള്ളടക്കം നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. കാര്യം സെയിൽ റിപ്പോർട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതിപ്പം ഡിസംബർ മാസമാണ്. കഴിഞ്ഞ നവംബർ മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ വിറ്റ TOP 10 വാഹനങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ 10 വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിയ ഒരു വാഹനം കാണുമായിരിക്കും, അല്ലെങ്കിൽ ഇനി വാങ്ങാനിരിക്കുന്നൊരു വാഹനം കാണും. അപ്പോൾ കഴിഞ്ഞ മാസത്തെ റിപ്പോർട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ, അതായത് ഇപ്പം GSTയുടെ ആ ഒരു പ്രൈസിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് തന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ സെയിൽസും കാര്യങ്ങളും കൈവരിക്കാനായിട്ട് വളരെയധികം സാധ്യത ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ഓരോ വാഹനങ്ങളും എത്ര നമ്പേഴ്സാണ് കഴിഞ്ഞ മാസം, അതായത് നവംബർ മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ വിറ്റത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കൂടുതലും 10 വാഹനങ്ങൾ എടുക്കുമ്പോൾ 10 വാഹനങ്ങളൊരു 7 വാഹനവും മാരുതി തന്നെ ആവാനാണ് സാധ്യത. നമുക്ക് കണ്ടു നോക്കാം ഏതൊക്കെ വാഹനങ്ങളാണ് എന്നുള്ളത്. 10-ാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി ബ്രസയാണ് നമുക്ക് 10-ാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. 10-ാം സ്ഥാനത്തുള്ള ബ്രെസ്സ 13,947 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ വിറ്റത്. അപ്പം ബ്രസയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഡീസലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവൈലബിൾ അല്ല, പെട്രോളിലാണ് വാഹനം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം മോശമല്ല, അത് 1.5 ലിറ്റർ ഒരു 4 സിലിണ്ടർ എൻജിൻ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക സ്പേസും ഫീച്ചേഴ്സും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മികച്ചൊരു വാഹനം തന്നെയാണ് ബ്രെസ്സ എന്ന് പറയുന്നത്. ഇനി 9-ാം സ്ഥാനത്തേക്ക് പോകുന്ന സമയത്ത് അതും മാരുതിയുടെ ഒരു വാഹനം തന്നെയാണ്. മാരുതി സുസുക്കി വാഗണോറാണ് നമുക്ക് 9-ാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. 14,619 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം, അതായത് വാഗണോറിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ വിറ്റത്. അപ്പം വാഗണോറിലേക്ക് വരുന്ന സമയത്ത് ഒരു എന്താ പറയുക ഒരു ഫാമിലി പർപ്പസിലേക്ക്, ഒരു ഫാമിലി പർപ്പസിന് വേണ്ടി എടുക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാഗണോർ എന്നൊരു മോഡൽ പരിഗണനയിലുള്ളത് തന്നെ. കാര്യം അതിൻ്റെ സ്പേസും അല്ലെങ്കിൽ ഹെഡ് റൂമും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ചൊരു വാഹനം തന്നെയാണത്. അത് മാത്രമല്ല രണ്ട് എൻജിൻ ഓപ്ഷനിൽ ആ ഒരു വാഹനം കിട്ടും. നമുക്ക് 1 ലിറ്ററും വരുന്നുണ്ട്, അതേപോലെ 1.2ഉം വരുന്നുണ്ട്. CNG ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ടാക്സി പെർമിറ്റിലും ആ ഒരു വാഹനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ടാക്സി ആയിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ CNG option വരുന്നുണ്ട്. 30-ന് മുകളിൽ മൈലേജും ആ ഒരു വാഹന മോഡലിന് കമ്പനി അവകാശപ്പെടുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വാഗണോർ എന്ന മോഡൽ ഈ ഒരു ഹോട്ട് സെല്ലിങ്ങിൽ ഒരു TOP 10 ലിസ്റ്റിൽ നിൽക്കാനുള്ളൊരു കാരണം. ഇനി 8-ാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് മാരുതി സുസുക്കി ഫ്രോൺസ് എന്നതാണ് നമുക്ക് 8-ാം സ്ഥാനത്ത് കാണുന്ന ഒരു വാഹനം. 15,058 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം ഫ്രോൺസിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന നേടിയത്. അപ്പോൾ ഫ്രോൺസിലേക്ക് ഒരു സമയത്ത് ആ ഒരു വാഹനം ഇറങ്ങി അന്ന് മുതലേ മികച്ച ഒരു എന്താ പറയുക സെയിൽ ആ ഒരു വാഹനം കൈവരിക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് മോഡിഫൈ ചെയ്തൊക്കെ ഉപയോഗിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അത്യാവശ്യം ചെറുപ്പക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഉപയോഗിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മോഡിഫൈ ഒക്കെ ചെയ്ത് ചെറുപ്പക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനൊക്കെയാണ് ആ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്കതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സെക്കൻഡ് റോയിലെ ഒരു ഹെഡ് റൂം വളരെ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറെ നെഗറ്റീവ് സൈഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ ഒരു വാഹനത്തെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല.
ഇനി ഏഴാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് മഹേന്ദ്രയുടെ ഒരു വാഹനമാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്, മഹേന്ദ്ര സ്കോർപ്പിയോ. അപ്പോൾ സ്കോർപ്പിയോയിലേക്ക് വരുന്ന സമയത്ത് സ്കോർപ്പിയോ എന്നും സ്കോർപ്പിയോ ക്ലാസിക്കും ഒക്കെ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നത് തന്നെയാണ്. 15,616 യൂണിറ്റ് വാഹനങ്ങളാണ് സ്കോർപ്പിയോടത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. അത് മോശപ്പെട്ട ഒരു നമ്പരല്ല 15,000 യൂണിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ചെറിയൊരു നമ്പറേ അല്ല ആ ഒരു 15,000 യൂണിറ്റ് സ്കോർപ്പിയോടത് ഇന്ത്യൻ വിപണിയിൽ വിറ്റു എന്ന് പറയുന്നത്. അത് തികച്ചും മഹേന്ദ്രയെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്കോർപ്പിയോ എന്നെ അവർ കൊണ്ടുവന്നു. കൂടാതെ എൻ്റെ അറിവിൽ ക്ലാസിക് ഇപ്പോഴും കണ്ടിന്യൂ പോകുന്നുണ്ട്. കേരളത്തിലേക്ക് അത് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആറാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് മാരുതി സുസുക്കി എർട്ടിഗയാണ് നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. 16,197 യൂണിറ്റ് വാഹനങ്ങളാണ് എർട്ടിഗയുടേത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന നേടിയത്. അപ്പം എർട്ടിഗയിലേക്ക് വരുന്ന സമയത്തും എനിക്ക് തോന്നുന്നു ബേസ് മോഡലിലേക്ക് എടുക്കണമെങ്കിൽ ഒരു 10-11 ആ ഒരു റേഞ്ചിൽ ബേസ് മോഡൽ വാഹനം കിട്ടും. 1.5 ലിറ്റർ ബ്രസയിൽ വരുന്ന സെയിം എൻജിൻ തന്നെയാണ് നമുക്ക് അതിലും വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഞാൻ ഈ പറഞ്ഞതുപോലെ CNG ഓപ്ഷനിലും നമുക്ക് വരുന്നുണ്ട്, പെട്രോൾ ഓപ്ഷനിലും നമുക്ക് അവൈലബിൾ ആണ്. സ്പേഷ്യസ് ആയിട്ടുള്ളതും മോശമല്ലാത്തൊരു മൈലേജ്, ഒരു 14-13 റേഞ്ചിലൊക്കെ ഒരു മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. CNG ആണെങ്കിൽ കുറച്ചധികം മൈലേജ് നമുക്ക് കിട്ടും. അപ്പം അത്രയും ഉള്ളൂ നമുക്ക് എർട്ടിഗയെക്കുറിച്ച് പറയാനായിട്ട്. തികച്ചും എന്താ പറയുക, എനിക്ക് തോന്നുന്നൊരു കോമ്പറ്റീഷൻ ഇല്ലാതെ വളരെ വിജയകരമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന മാരുതിയുടെ മറ്റൊരു മോഡലാണ് എർട്ടിഗ. അപ്പോൾ എർട്ടിഗയുടെ സെൽഫ് ഫിഗർ ഞാൻ പറഞ്ഞു, 16,197 യൂണിറ്റ് വാഹനങ്ങളാണ് എർട്ടിഗയുടേത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. ഇനി തൊട്ടടുത്ത വാഹനത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. തൊട്ടടുത്ത വാഹനം വരുന്നത് ഹ്യൂണ്ടായി ക്രെറ്റയാണ്. നമുക്ക് തൊട്ട അടുത്ത വാഹനം അഞ്ചാം സ്ഥാനമാണ് ക്രെറ്റയ്ക്കുള്ളത്. 17,344 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം ഹ്യൂണ്ടായി ക്രെറ്റയുടേത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. ചില സമയങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മോഡലുമാണ് ക്രെറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ക്രെറ്റയിലേക്ക് ഒരു സമയത്ത് ഡീസൽ, പെട്രോൾ, ഇലക്ട്രിക് എന്നീ ഓപ്ഷനുകൾ നമുക്ക് അവൈലബിൾ ആണ്. 17,344 എന്ന് പറയുന്നത് മോശമല്ലാത്ത ഒരു ഫിഗർ തന്നെയാണ്. നാലാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് ടാറ്റ പഞ്ചാണ് നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. EVയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പഞ്ചിലേക്ക് വരുന്ന സമയത്ത് 18,753 യൂണിറ്റ് വാഹനങ്ങളാണ് ടാറ്റ പഞ്ചിൻ്റെത് കഴിഞ്ഞ മാസം വിപണിയിൽ എത്തിയത്. പഞ്ചിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഡീസൽ ഓപ്ഷൻ ഇല്ല, ബാക്കിയൊക്കെ വരുന്നുണ്ട്. ഇലക്ട്രിക്കും CNGയും പെട്രോളും ഒക്കെ CNG വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. എനിക്കത് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, എന്ന് വരുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അറിവ്. ഒക്കെ നമുക്ക് പഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. പഞ്ച് EV base model എനിക്കൊന്ന് 10-10.5 റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. വേറൊന്നുമില്ല നമുക്ക് പഞ്ചിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പം മോശമല്ലാത്ത രീതിയിൽ പഞ്ച് ആ ഒരു എന്താ പറയുക സ്ഥാനം അവിടെ ഊട്ടി ഉറപ്പിച്ച് വെച്ചേക്കുന്നു. ഇനി മൂന്നാം സ്ഥാനത്ത് മാരുതി സ്വിഫ്റ്റാണ് നമുക്ക് മൂന്നാം സ്ഥാനത്ത് കാണുന്നത്. 19,733 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം മാരുതി സ്വിഫ്റ്റിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. 20,000-നടുത്ത് യൂണിറ്റ് വാഹനങ്ങളാണ് സ്വിഫ്റ്റ് സ്വിഫ്റ്റിന് വിൽപ്പന നേടാൻ സാധിച്ചത്. അപ്പം ഒരു പക്ഷേ അതിനകത്തൊരു 4 സിലിണ്ടർ എഞ്ചിൻ കൂടി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിഗറുമല്ല, കുറച്ചുകൂടി എന്താ പറയുക ഫിഗർ ആ ഒരു വാഹനം കൈവരിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി രണ്ടാം സ്ഥാനത്തും ഡിസയറാണ് നമുക്ക് നിൽക്കുന്നത്. 21,082 യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം ഡിസയറിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. അപ്പം ആ ഒരു നമ്പർ എന്ന് പറയുന്നത് ചെറിയൊരു നമ്പറല്ല, മികച്ചൊരു നമ്പർ തന്നെയാണ് ആ ഒരു 21,000, അതും സെഡാൻ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സെഡാനോട് ആൾക്കാർക്കൊരു താല്പര്യം കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ആ ഒരു ഡിസയർ എന്ന ആ ഒരു മോഡൽ 21,000 യൂണിറ്റ് ഒരു മാസം ഓൾ ഇന്ത്യ വിൽറ്റു എന്ന് പറയുന്നത് ചെറിയ നമ്പരേ അല്ല. അതുമാത്രമല്ല, അത് ടാക്സി പെർമിറ്റിൽ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ടാക്സിയിൽ CNG ഓപ്ഷനിലൊക്കെ നമുക്ക് CNG option, petrol ഓപ്ഷനിലൊക്കെ നമുക്ക് ആ ഒരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ അതും നല്ല രീതിയിൽ ഇപ്പോൾ ടാക്സിയും നല്ല രീതിയിൽ തന്നെ ഇറങ്ങുന്നുണ്ട്. ഇനി ഒന്നാം സ്ഥാനത്ത് ടാറ്റ നെക്സോൺ എന്ന വാഹനമാണ് ഒന്നാം സ്ഥാനം. EVയും എല്ലാ ഫ്യൂൽ ഓപ്ഷൻസിലും നമുക്ക് ആ ഒരു മോഡൽ വരുന്നുണ്ട്. 22,434 യൂണിറ്റ് വാഹനങ്ങളാണ് ടാറ്റ നെക്സോണിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. നല്ലൊരു ഫിഗർ തന്നെയാണത്, 22,434. അപ്പോൾ EVയും നല്ല രീതിയിൽ തന്നെ ആ ഒരു എന്താ പറയുക നെക്സോണിൻ്റെത് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. വേറൊന്നുമില്ല പറയാൻ. ഇതിപ്പോൾ അങ്ങ് ഭയങ്കര എന്താ പറയുക ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയോ ഒന്നുമാണെന്ന് ഞാൻ പറയുന്നില്ല. മോശമല്ലാത്തൊരു വീഡിയോ ആണ്, സെയിൽ റിപ്പോർട്ടാണ്. TOP 10 കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ 10 വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. വേറൊന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ പറയാം. ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.